കൂടെയുള്ളവരെല്ലാം വാടക വീടുകളിലേക്കും ബന്ധുവീടുകളിലേക്കും മാറുമ്പോൾ ക്യാമ്പിൽ തനിച്ചാവുകയാണ് മുണ്ടക്കൈ സ്വദേശി നാസർ. സംസാരശേഷിയോ കേൾവിശക്തിയോ ഇല്ലാത്ത നാസറിനെ സഹായിക്കാനും ആർക്കുമാവുന്നില്ല. കൂടെയുണ്ടായിരുന്ന രണ്ട് സഹോദരങ്ങളെ ഉരുളെടുത്തതോടെയാണ് നാസർ ജീവിതത്തിൽ ഒറ്റപ്പെട്ടത്.
ഇത് നാസർ മുണ്ടക്കൈയിലെ പെയിന്റിംഗ് തൊഴിലാളിയായിരുന്നു. ജൂലൈ 30-ന് രാത്രി ഉരുൾപൊട്ടിയൊലിച്ചെത്തിയ വെള്ളത്തിൽ കുത്തിയൊലിച്ചുപോയ വീടിനൊപ്പം നാസറിനേറെ പ്രിയപ്പെട്ട രണ്ട് ജീവനുകളും നഷ്ടമായി. എന്തിനും ഏതിനും ഓടിയെത്തിയിരുന്ന ജ്യേഷ്ഠനും അനിയനും. ദുരന്തത്തിൽ ഗുരുതര പരുക്കേറ്റ 85 വയസ്സുള്ള ഉമ്മ ഇരുകാലുകളും തകർന്ന് ചികിത്സയിലുമാണ്.
അപ്പോൾ ഇന്നലെ ഞാൻ ക്യാമ്പ് കയറി അദ്ദേഹത്തിന്റെ റൂമിലൂടെ ഒക്കെ ഒന്ന് പോയി നോക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒഴിഞ്ഞിരിക്കുന്നൊരു സന്ദർഭമാണ് കണ്ടത്. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ കൂട്ടുകാരന്മാരൊക്കെ ഏകദേശം എന്താക്കി, റൂം എടുത്തിട്ടും ബന്ധുവീടുകളിലൊക്കെ പോയി. മൂപ്പര് തനിച്ചായി. പിന്നെ കേൾവി ശക്തിയില്ല, അതുപോലെ സംസാരശേഷിയില്ല. അപ്പം നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ പാറി പറന്ന് നടന്നിട്ടും ഈ നാട്ടിൽ ജീവിക്കാൻ നമ്മളൊക്കെ പ്രയാസപ്പെടും.
ക്യാമ്പുകളിൽ നാസറിനൊപ്പം കഴിഞ്ഞിരുന്ന 90% പേരും ഇതിനകം പിരിഞ്ഞുപോയി. അപ്പോഴും വീടോ വാടക വീടോ നോക്കാൻ ആരുമില്ലാതെ നിസ്സഹായനാവുകയാണ് നാസർ. എന്തിനും ഏതിനും എപ്പോഴും നാസറിന്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് സഹോദരങ്ങളെയും ഉരുളെടുത്തു. ഉള്ളിലെവിടെയോ പിടയുന്ന നിശബ്ദ നിലവിളികളിൽ നിസ്സഹായനാവുന്നുണ്ട് ഇപ്പോൾ ഈ മനുഷ്യൻ.
മൂപ്പർക്കൊരു രണ്ടേട്ടനും പിന്നെ ഒരു പെങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പെങ്ങളും മോളും ഏട്ടനും ഒക്കെ ദുരന്തത്തിൽ പോയി. പിന്നെ ഇപ്പം ഉണ്ടായിരുന്ന ഒരു ഉമ്മയാണ്. ഉമ്മ അതേപോലെ അതിൽ ദുരന്തത്തിൽ പെട്ടിട്ട് മിംസ് ഹോസ്പിറ്റലിൽ ICUലൊക്കെ ആയിരുന്നു. അപ്പോൾ അവരിപ്പോൾ പിന്നെ റൂമിലേക്കായോ എന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പം നമ്മൾ കുറച്ച് ക്യാമ്പിന്റെ ഒക്കെ കാര്യങ്ങളായതുകൊണ്ട് അറിഞ്ഞിട്ടില്ല. പിന്നെ അപ്പോൾ ഇവരെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്, എല്ലാത്തിനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അവരൊരു ഒറ്റപ്പെട്ട ഒരു രീതിയിലാണ് ഇവരുള്ളത്.
ഒരു മനുഷ്യായുസ് കൊണ്ട് അനുഭവിച്ചു തീർക്കാവുന്നതിലപ്പുറം ദുരന്തം ഒരൊറ്റ രാത്രി കൊണ്ട് അനുഭവിച്ചു തീർത്ത നാസറിന് പക്ഷേ അതൊന്നും ആരോടും പങ്കുവയ്ക്കാൻ പോലുമാകുന്നില്ല. ഈ വലിയ ശരീരത്തിലെ കുഞ്ഞു ഹൃദയം നിറയുമ്പോൾ ചിലപ്പോഴെല്ലാം മനസ്സ് പിടഞ്ഞും കണ്ണു നിറഞ്ഞും ചിലരെല്ലാം നാസറിനെ കണ്ടിട്ടുണ്ട്. Jaihind news, Wayanad.